അമ്മയിൽ നിന്നും 4 നടിമാർ രാജിവെച്ച സംഭവത്തിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യം മുതൽ സജീവ പ്രതികരണം നടത്തിയിരുന്ന പൃഥ്വിരാജിന്റെ മൗനം ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ പ്രതികരണവുമായി താരം രംഗത്ത് എത്തിയത്. രാജിവെച്ച നടിമാർ അഭിനന്ദനമർഹിക്കുന്നുവെന്നും താൻ അവരോടൊപ്പമാണെന്നും ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ prithviraj പറയുകയുണ്ടായി. ഇനി ദിലീപിനൊപ്പം അഭിനയിക്കുമോ എന്ന ചോദ്യത്തിനു പോലും പൃഥ്വിരാജിന്റെ പക്കൽ വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നു. ഇതുവരെ ആരും തന്നെ അതിനായി സമീപിച്ചിട്ടില്ല എന്നും എന്നാൽ അങ്ങനെയൊരു അവസരം തനിക്ക് ലഭിച്ചാൽ ആലോചിച്ച് തക്കതായ തീരുമാനമെടുക്കുമെന്നുമായിരുന്നു താരത്തിന്റെ പ്രതികരണം. ദിലീപിനെ അമ്മയിൽ നിന്നും പുറത്താക്കിയ അവസരത്തിൽ ഇതേ ചോദ്യം നടൻ ആസിഫ് അലിയോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ആസിഫ് അലി മറുപടി നൽകിയിരുന്നു. പിന്നീട് മാധ്യമങ്ങൾ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ മൂലമാണ് പ്രതികരണം അറിയിക്കാൻ വൈകിയതെന്ന് prithviraj പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്ന സ്വഭാവം തനിക്കില്ലെന്നും പറയേണ്ട ഇടങ്ങളിൽ പറയേണ്ട സമയത്ത് കാര്യങ്ങൾ പറഞ്ഞിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ നടിമാർക്കൊപ്പമാണ്, അല്ലാതെ ദിലീപിനൊപ്പമല്ല. അവർ ചെയ്ത കാര്യത്തിന് അഭിനന്ദനമർഹിക്കുന്നുവെന്നും prithviraj കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.